എനിക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്തു, എനിക്കെതിരെ റിനി കേസ് കൊടുത്തു. പിന്നെ ഒരു വെളിയിൽ നോക്കുന്ന ആൾക്കുള്ളൊരു തമാശയായിട്ട് പറയണം, അതായത് ബോബി ചെമ്മണ്ണൂരും ഹണി റോസ് തമ്മിലാണ് പ്രശ്നം, നമ്മുടെ റിനിയും രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ പ്രശ്നം. രണ്ടുപേരും എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്. Outraging the modesty of the woman. Honey റോസിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നും ഹണി റോസിന് ഞാൻ ഈ പ്രതികരിക്കുന്നത് കാരണം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. രണ്ട്, റിനി ഔട്ട്റേജിങ് the modesty മറ്റും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു? തിരിച്ച് അവർക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇവിടെ തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ വനിതാ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവർ നേരെ റിനിയെ വിളിച്ചു, ഇത് വ്യാജ പരാതിയാണെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ കുട്ടി അതിനെക്കുറിച്ച് മിണ്ടുകയോ പ്രസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. കാര്യം അതെന്താ പറയുക, ഒരു ലീഗ്, അതൊരു മെന്റാലിറ്റിയാണ്. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവൾ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, അവൾക്ക് കൊടുക്കുന്ന ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട്, ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട് നിനക്കൊരു സ്ട്രെങ്ത് ആവും, അത് മീഡിയക്കാരൊന്ന് കവർ ചെയ്യും. അവിടെയാണ് നിങ്ങൾ മീഡിയക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് റിനി അടക്കമുള്ളവരിത് ചെയ്യുന്നത്. അതായത് റിനി ഒരു പത്രസമ്മേളനം വിളിച്ച് ചെല്ലെങ്കിലും ഓർമ്മ കാണും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസ് മീറ്റ് വിളിച്ച് ചെല്ലെങ്കിലും ഓർമ്മ കാണും. എന്താണ് ഈ താങ്ങാതിരിക്കാനുള്ള കാര്യം? ഈ പെൺകുട്ടി തന്നെ CPM അടക്കമുള്ള വേദിയിൽ പോയി ശക്തമായി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ ഉപദ്രവമൊന്നും നേരിട്ടിട്ടില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്ത്രീപക്ഷ വിഷയമെന്ന് പറഞ്ഞാൽ അത് നല്ലതുമാണ്, നിങ്ങളുടെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും, അത് ഹൈലൈറ്റ് ചെയ്യുകയും മറ്റും ചെയ്യും. പക്ഷെ അതിങ്ങനെ വെച്ചിരിക്കും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, മറ്റേ വിജയ് ഞാൻ അടിച്ചാൽ താങ്ക മാട്ടെ എന്ന് പറയുന്നത് പോലെ റിനി വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല, ഞാനപ്പം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഒന്ന് പറ, താങ്ങാതിരിക്കുന്ന എന്താ നോക്കട്ടെ. ഇത് പറയാൻ നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ വേണം. ഇത് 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 ഇന്ന ഇന്ന ഇത് വ്യക്തിപരമാണെങ്കിൽ സീരിയസ് ആയ വിഷയമാണ്. KR Meera മാഡത്തെ പോലുള്ളവർ പറയുന്നത് അവർ വലിയ എഴുത്തുകാരിയാണല്ലെന്ന് പറയുന്നില്ല. വിഷം കൊടുത്ത് ഗ്രീഷ്മ ഷാരനെ കൊല്ലുകയാണ്. KR മീരയെ പോലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച എഴുത്തുകാരി പറയുകയാണ്, ചില സമയങ്ങളിൽ അങ്ങനെ വിഷമൊക്കെ കൊടുക്കേണ്ടി വരും.